മോന്റെ റിസൾട്ട് വരാറായി മോളുടെ കാര്യം കൂടി നോക്കണ്ടേ എല്ലാത്തിനും ഞാൻ ഉള്ളൂ മനസ്സിലായോ മാത്രമല്ലോ ഞാൻ ഗൾഫൊക്കെ നോക്കണ്ടെന്ന് ഇരിക്കേ നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ അറിയാം എല്ലാം ശെരിയാവെന്ന് വിചാരിക്കുക വേറെ നിവൃത്തിയില്ലാത്തോണ്ട ഒന്നും തോന്നരുത് ശരി ചേച്ചി ആയതുകൊണ്ടേ വേണ്ട ജോസേ ചെല്ലട്ടെ നിന്നോട് പറഞ്ഞത് ആ വീട് വണ്ടിയുടെ പണിയൊക്കെ കൂടെ വേറെ പണിക്കാരുണ്ട് ആ രണ്ടുപേരുണ്ട് എന്നാ പിന്നെ ബാക്കിയോ ഞാൻ ഡ്രോപ്പ് ചെയ്യാം ഞാനേ ഒന്ന് ടൗൺ വരെ പോകണം ടൗണിലേക്ക് തന്നെ പോവാം എനിക്കും പോയിട്ട് ആവശ്യമുണ്ട് ഒരു ഡ്രൈവ് ആവുമല്ലോ വാ ജീവിതത്തിൽ ഇങ്ങനെ ഒരു വല്ലാണ്ട് സാറേ എല്ലാ സാമ്പത്തിക പ്രശ്നങ്ങളും തന്നെ സോൾവ് ജീവിതത്തിലും പറ്റി കൊണ്ടിരിക്കുക എന്തെങ്കിലും ഒരു പരിപാടി ദുബായിൽ ശരിയാകുമോ സാർ എന്ത് ജോലിയും ചെയ്യാം അത്രയ്ക്ക് പ്രശ്നമായി പോയി ഒരു പ്രശ്നം ഉണ്ടാവുമ്പോ അത് സോൾവ് ചെയ്യാനുള്ള വഴി അത് തന്നെ ഉണ്ടാവുന്ന സാറായിട്ട് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരാൻ പറ്റുമോ നോക്കാം അതെന്ന രമണ ഞാനൊരു കസ്റ്റമർ ഒരു വഴിക്ക് പോവാ നമുക്ക് പിന്നെ സംസാരിക്കാം നീ പോ നിന്നെ നടക്കലല്ലേ എന്റെ പണി നീ ബംഗ്ലാവിൽ കാണൂല ഫോൺ വിളിച്ചാ എടുക്കൂല അതുകൊണ്ടാണ് നാട് റോഡിലാക്കാന്ന് ഇല്ല നീ എന്നെ വഴി തെരഞ്ഞു നിനക്ക് കാശ് ഇട്ടാൻ പോകുന്നുണ്ടോ ഏ നീ തന്ന എത്ര ഇൻട്രസ്റ്റ് ഇൻട്രസ്റ്റ് ഞാൻ കാശിനാ എനിക്ക് ഇൻട്രസ്റ്റ് നിനക്ക് തരാനുള്ള കാശ് ജോസ്മൊന്നും തന്നില്ലേ ബാക്കി നിനക്ക് ീ പൊക്കോ ഇരിമല നിന്ന് ഞാൻ മനസ്സിലാക്കി തരാ സൗരം പോലെ ഞാൻ ഒന്ന് മനസ്സിലാക്കിക്കോളാം അവിടെ വണ്ടി ആരല്ല രമണനാണ് കൊള്ളാലോട്ൂ അവൻ കേസ് കൊടുക്കുമെന്ന് വിചാരിച്ചില്ല സാറിന് ബുദ്ധിമുട്ടായോ ഏയ് എത്ര ഉണ്ടാവുന്നു കൊടുക്കാൻ അത് കുറച്ചധികം ഉണ്ട് ഓ തീരുമാറി നടത്തി ഇറത്തി പലിശയും മുതലും മുടങ്ങി എങ്ങനെയെങ്കിലും കുറച്ച് പൈസ ഉണ്ടാക്കണം സാർ എന്നിട്ട് വേണം മനസ്സമാധാനായിട്ട് ഒന്ന് കിടന്നുടങ്ങാൻ പണം കൊണ്ട് മാത്രം ഉണ്ടാകുന്ന നല്ലൊരു മനസ്സമാധാന എന്തായി വിളിച്ചാലും കിരീട്ടം പുറത്താണല്ലോ ആ ഞാൻ ശരിക്കും പുറത്തായി ഇപ്പോ വെച്ചാ ഒന്നൂല്ല എന്റെ ചാന്ദിനി നീ വിളിച്ച പറ അതൊള്ള ഒരു ഭാര്യക്ക് ഭർത്തവനെ വിളിക്കാൻ എന്തെങ്കിലും കാര്യം ഉണ്ടായിട്ടാണോ നമ്മൾ കണ്ടിട്ട് എത്ര നാളായി എന്നറിയോ നിവ എന്തിനാ ആംഗലോട് വിളിക്കണേ നിങ്ങൾ അലിയേനെ അലിയനെ നമ്മളുടെ പ്രശ്നത്തിന് ഞാൻ എന്ത് ചെയ്യാനാ കാശേ കാശേ കാശ അവൻ എന്നാടി കാശേ ചെയ്യുന്നായോ എനിക്ക് അറിഞ്ഞൂടാ നിനക്ക് അറിഞ്ഞൂടാ അതാണ് എന്റെ പ്രശ്നം നിനക്ക് ഒന്നും അറിഞ്ഞൂടാ ഞാൻ എന്താ ചെയ്യേണ്ടേ ഹലോ ഹലോ ക്ലിറ്റസ് ഹലോ ക്ലിറ്റസ് എടോ പറഞ്ഞു എനിക്ക് കേക്കാം പറ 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 എനിക്ക് നിങ്ങളെ ഒന്ന് സഹായിക്കാൻ താൽപര്യമുണ്ട് ഹലോ

ഏയ് ഇനിയിപ്പെന്ത് ചെയ്യും താമാടൂ എന്റെ റൂമിൽ താമസിക്കാം സൗകര്യങ്ങളൊക്കെ കുറവാ കാറ്റ് മഴയും കൊള്ളൂല കൊടുങ്ങാട്ടില്ല കേട്ടോ അല്ലാതെ ബുദ്ധിമുട്ടാവില്ലേ താമ ആടു മുറി ഇടുമ്പോ താമറിക്കോ വാ